ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് മുട്ട ദോശയുടെ റെസിപ്പിയായിട്ടാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്കായിട്ടും പിന്നെ ലഞ്ച് ബോക്സിനൊക്കെ കൊടുത്തു വിടാനും ഒക്കെ പറ്റുന്ന ഒരു മുട്ട ദോശയുടെ റെസിപ്പിയായിട്ടാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. മുട്ട ദോശ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ മാവ് എടുത്തിട്ടുണ്ട്, ദോശമാവ്. ഈ ദോശമാവ് നമ്മുടെ പച്ചരി ഉഴുന്നും ഉലുവയും ഒക്കെ ചേർത്തിട്ട് നാല് മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം അരച്ചെടുത്തതിന് ശേഷം എട്ട് മണിക്കൂർ ഫെർമെൻ്റ് ആകാൻ വെച്ചിരിക്കുന്ന മാവാണിത്. എട്ട് മണിക്കൂറായിട്ടുണ്ട്. ആ ഫെർമെൻ്റ് ആകാൻ നമ്മൾ ദോശയ്ക്കും ഇഡലിക്കൊക്കെ എടുക്കുന്ന മാവ് അത് തന്നെ. ഇതിനെക്കൊണ്ട് നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാം. മുട്ട ദോശ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ദോശമാവ് ഇതുപോലെ നമുക്കിങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മുട്ട പാർന്ന് കൊടുക്കാം. ഞാൻ രണ്ട് മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ എല്ലായിടത്തും ആക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ എല്ലായിടത്തും ഇങ്ങനെ പരത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു പൊടിക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ദോശമാവിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഒരു പൊടിക്ക് ഉപ്പ് ഇതിൻ്റെ മുകളിലായിട്ട് മാത്രം ചേർത്ത് കൊടുക്കാം. ഇത്രയും മതി. നമ്മുടെ മുട്ട ദോശ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള മുട്ട ദോശയാണ്. ഉഴുന്നൊക്കെയുള്ള ഉഴുന്നൊക്കെ കൂട്ടി അരച്ചിരിക്കുന്ന ദോശമാവാണ്. ഇതാ നമ്മുടെ മുട്ട ദോശ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട ദോശയാണിത്. നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഞാൻ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ദോശ. ഇനി ഇതിൻ്റെ കൂടെ ഇതുപോലൊരു തേങ്ങാ ചട്നിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ കഴിയുന്നതാണ്. നമ്മൾ ഇഡ്ഡലി മാവൊക്കെ ഉണ്ടാക്കില്ലേ, ദോശക്കൊക്കെ ദോശ മാവൊക്കെ ഉണ്ടാക്കില്ലേ, അന്നേരം ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. നമുക്ക് സ്നാക്സായിട്ട് കൊടുത്തു വിടാനും പിന്നെ ലഞ്ച് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും ഒക്കെ പറ്റും കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും വൈകുന്നേരങ്ങളിൽ കഴിക്കാനാണെങ്കിലും ഒക്കെ നല്ല ഹെൽത്തിയുമാണ് ടേസ്റ്റിയുമാണ് ഈ ഒരു മുട്ട ദോശ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.